ലഹരിക്കെതിരെയുള്ള SKN 40 Kerala യാത്ര കോഴിക്കോട് സമാപിച്ചു. ലഹരിക്കെതിരെ ശക്തമായ നിലപാടുമായി മൈജി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി. മൈജി chairman and managing director AK Shaji SKനെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളും അധ്യാപകരും ജീവനക്കാരും ചേർന്ന് ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലി.
അരുത് അക്രമം അരുത് ലഹരി എന്ന മുദ്രാവാക്യവുമായി SKN നടത്തുന്ന കേരള യാത്രയ്ക്ക് കോഴിക്കോട് ജില്ലയിൽ വൻ സ്വീകാര്യതയാണ് ലഭിച്ചത്. ഇന്ത്യയിലെ പ്രമുഖ ബ്രാൻഡായ മൈജി യാത്രയ്ക്ക് ആശംസകളുമായി എത്തി. മൈജി ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ AK Shaji യാത്രയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു.
ഞങ്ങൾക്കും ഏറ്റവും വലിയൊരു സന്തോഷമുണ്ട്. SKN 40 അക്രമത്തിനും അതേപോലെ ലഹരിക്കെതിരെ, മയക്കുമരുന്നിനെതിരെ എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഒരു ലോകത്തിലാദ്യം.
മയക്കുമരുന്നിനും ലോകത്തിലാദ്യം.
അപ്പോൾ വളരെ സന്തോഷം.
നമ്മളത് പറയാത്ത രാവിലെ തള്ളുവാന്ന് വിചാരിച്ചു.
ഞങ്ങൾക്കും അതിന്റെ ഒരു പാർട്ടാകാൻ കഴിഞ്ഞാൽ വളരെയധികം സന്തോഷമുണ്ട്.
തെണ്ടയാടുള്ള മൈജിയുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലെ വിദ്യാർത്ഥികളുമായും അധ്യാപകരുമായും ജീവനക്കാരുമായും SKN സംവദിച്ചു.
കുട്ടികളുണ്ടാക്കിയോ ഇതെല്ലാം? ഓ, അത് ശരി.
എയറിന്റെ ഡയറക്ഷൻ, പിന്നെ ലെഫ്റ്റ് ആൻഡ് റൈറ്റ്. പിന്നെ നമുക്ക് ത്രോട്ടിൽ കൊടുക്കണമെങ്കിൽ സാറൊന്ന് ഹോൾഡ് ചെയ്യാൻ ഫീൽ ചെയ്യാം. അതിന്റെ സ്ട്രെങ്ത് ശക്തിയായിട്ട് പിടിച്ചിട്ടാ.
തുടർന്ന് ചടങ്ങിൽ പ്രമുഖ ടെക് ബ്രാൻഡായ ഷവോമിയുടെ പുതിയ X Pro series QLED TV ശ്രേണിയുടെയും latest model AI ഫോണായ ഷവോമി 15-ന്റെയും കേരളത്തിലെ ആദ്യ ലോഞ്ച് നടന്നു.
അപ്പൊ നിങ്ങളുടെ വിവരങ്ങളെല്ലാം വിളിച്ചു പറയാൻ ഈ സ്പെഷ്യൽ ഫോൺ നമ്മൾ ഉപയോഗിക്കും.
നമ്പർ ഉടനെ അറിയിക്കും.
നമ്പർ ഉടനെ അറിയിക്കും.
ഷവോമി കൺട്രി ഹെഡ് സാജു രക്തം ചടങ്ങിൽ പങ്കെടുത്തു. തുടർന്ന് വിദ്യാർത്ഥികളും അധ്യാപകരും ജീവനക്കാരും ചേർന്ന് ലഹരിക്കെതിരെ പ്രതിജ്ഞ ചൊല്ലി. 24 കോഴിക്കോട്.